ഇന്നലെ വൈകിട്ടും അമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അവൾക്ക് അവൾക്കൊരു ദോഷവും ഇല്ല കാരണം ഈ മിലിറ്ററി ഫോഴ്സ് അവൾക്ക് ഭയങ്കര റെസ്പെക്ട് കൊടുക്കുന്നുണ്ട് അവളോട് ജോലി ഒന്നും ചെയ്യണ്ട ഭക്ഷണം നന്നായിട്ട് കഴിക്കണം നിങ്ങൾക്കൊരു ദോഷവും വരില്ല എന്ന് അവരോട് പറഞ്ഞു അപ്പൊ അവള് ഭയങ്കര ലാഘവത്തോടെ അവള് വളരെ സന്തോഷത്തോടെ ഇല്ലില്ല മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ

ആ അവര് ഒരു തരത്തിലൊരു ഒരു ഒരു ഹെറാസ്മെന്റോ അങ്ങനെയൊന്നും ഇല്ല അതുകൊണ്ട് ഒന്നും ലക്ഷ്യം ആയിട്ട് ഞാൻ അന്റെ വൈഫ് വന്നിട്ടുണ്ട് ഞാൻ കൂടെ കാട്ടോ ഹലോ ആ സാർ ആ അതറിയ അറിയാം സാർ ആ ശരി സാർ അതെ ആ അതറിയാം സാർ ആ അതെ ആ അല്ല അങ്ങനെ പേടിയൊന്നും അല്ലേ സാർ ശരി താങ്ക് യു സാർ സാറിന് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ അപ്പൊ ഞങ്ങള് സത്യം പറഞ്ഞു അപ്പൊ ഇന്നലെ ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങടെ വെല്ലം കഴിക്കുന്നത് അവക്ക് ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ ആ പക്ഷെ അവക്ക് കൊഴപ്പല്ലേ അവളെ വിളിച്ച അവളെ വിളിച്ചപ്പോ ഒരുപാട് ആശ്വാസം ഉണ്ട് കൊടുത്ത് അപ്പൊ സാറ് ചെയ്യാൻ എല്ലാം ചെയ്ത് എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ എത്തിക്കാം പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ന്യൂസ് ലഭ്യം